നമ്മൾ ഏതൊരു കൊലപാതകം ചെയ്താലും ദൈവം ഒരു തെളിവ് വച്ചിരിക്കും.
കേസ് വായിക്കുമ്പം പറഞ്ഞത് അന്നും ആ സ്ത്രീ ഷാരോനുമായിട്ട് ബന്ധപ്പെട്ടെന്ന ജഡ്ജി അന്നത്തെ ഈ പത്രം ഇത് കേസ് കേട്ട് വായിച്ചപ്പോൾ.
പ്രണയിച്ച് ചതിക്കുന്നവർക്ക് ഇതൊരു പാഠമായിട്ട് തീരണം.
അവളെ അമ്മയും കൂട്ടുന്ന അമ്മയ്ക്കും കൊടുക്കാനാണ് വിധി.
ഇനിയിപ്പം സുപ്രീം കോടതി പോകുമ്പോൾ ജീവപര്യന്തമായി കൊടുക്കുമല്ലോ. ഹൈക്കോടതിയിൽ പോകുമ്പോൾ തന്നെ ജീവപര്യന്തമായി കൊടുക്കും.
ഏതെങ്കിലും ഒരു അമ്മ ഒരു പിന്നെ ഒരു പ്രായപൂർത്തിയായ ഒരു ആൺ പയ്യനെ മതി കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ഒരു അമ്മമാർ ഇറങ്ങിപ്പോവോ?
ഒരു കൂടിയ ഒരു 7 വർഷം 8 വർഷം കിടക്കേണ്ടി വരും, അത്രയേ ഉള്ള.
ഇവളെ എന്ത് തന്നെ പച്ചയ്ക്ക് കത്തിക്കണം.
1000 നന്ദി. ഇനി ഒരു ആമ്പിള്ളേർക്കും ഇത്തരം ചതി പറ്റരുത്.
പെണ്ണുങ്ങൾ പല പയ്യന്മാരെയും ഇതുപോലെ വശീകരിച്ച്
വിധി 100-ന് 100% തൃപ്തിയാണ്.
100% നമ്മൾ അംഗീകരിക്കുന്നു. കാരണം അവൾ നടത്തിയ നാടകീയമായ പ്രേമത്തിൽ ആ പയ്യനെ കുടുക്കി അവളിങ്ങനെ ഒരു കൊലപാതകം ചെയ്തു. നമ്മൾ ഏതൊരു കൊലപാതകം ചെയ്താലും ദൈവം ഒരു തെളിവ് വച്ചിരിക്കും. ആ തെളിവിന്മേൽ, കാരണം അവൾ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചു. അപ്പോഴന്നിട്ട് ജ്യൂസിൽ വിഷം കൊടുത്തിട്ടാ കുട്ടാ അത് പിന്നെ അത് ഓട്ടോക്കാരൻ മാമൻ ഇതുപോലെ വന്ന് അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കരമായിട്ട് അവള് ഷാരോണിൻ്റെ ചേട്ടനെ കബളിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷേ ദൈവം എന്ത് ചെയ്ത് വിട്ടില്ല. നമ്മൾ അംഗീകരിക്കുന്നത് കാരണം ഞങ്ങൾ അമ്മമാരാണ്, ഞങ്ങൾ മക്കളെ പ്രസവിച്ച് ഓരോ കാര്യങ്ങൾ അവരെ ഇന്ന പ്രതീക്ഷകളുണ്ട്. ഈ ഷാരോണിൻ്റെ അച്ഛൻ ദിവസേന ആ കല്ലറയിൽ പോയിരുന്ന് കരയുന്ന രംഗങ്ങൾ ഓരോരുത്തർ നമ്മൾ പറയുകയുണ്ടായി. കാരണം നമുക്കായിരുന്നു വേദന തോന്നും. കാരണം അത്രത്തോളം ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ്. അവളുടെ ആവശ്യം കഴിഞ്ഞ് അവൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ അവൻ്റെ കാര്യം പറഞ്ഞു. പുള്ളി അങ്ങനെ ചതിക്കുന്നവനല്ല. ഇവള് കോളേജിൽ പഠിച്ച കാലത്ത് കൊച്ചിനെ അങ്ങോട്ട് വശീകരിച്ച് ചതിച്ചു. അവളെ അമ്മയും കൂട്ടുന്ന അമ്മയ്ക്കും കൊടുക്കാനാണ് വിധി. പക്ഷെ കോടതി അമ്മയെ വെറുതെ വിട്ട് കളഞ്ഞ്. അതിൽ നമുക്ക് സങ്കടമുണ്ട്. അവൻ അവളെ ശിക്ഷിച്ചാൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട് മോനെ, 100% ഉറപ്പാണ്. ഞാനും ഒരു അമ്മയാണ്, ഞങ്ങൾക്ക് ആൺമക്കളുണ്ട് പെൺമക്കളുണ്ട്. ഒരമ്മമാർക്കും ഈ ഗതി വരരുത്. ഇവളെ എന്ത് തന്നെ പച്ചയ്ക്ക് കത്തിക്കണം.
ഇതിപ്പോ മേൽക്കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ശിക്ഷയിൽ ഇളവ് വരാം.
അതായിരുന്നു. മേൽക്കോടതി പോയാൽ ശിക്ഷ ഇളവ് ചെയ്യും, ഈ വധശിക്ഷ ജീവപര്യന്തമായിട്ട് അംഗീകരിക്കും. പക്ഷേ അവിടെയും ഇവളെ ശിക്ഷിക്കണം. അതാണ് ഞങ്ങളുടെ ഇത്. അവിടെയും ശിക്ഷിക്കണം. അവൾ ഒരു പരോൾ പോലും ഇവളെ ഇറങ്ങാൻ അനുവദിക്കരുത്. അത്ര ക്രൂരമായ കൊലപാതകമാണ് അവൾ ചെയ്തിരിക്കുന്നത്. ആർക്കും തോന്നാത്ത കഷായത്തിൽ അവൾ വിഷം കലർത്തി. എന്നിട്ട് അവൾ പറഞ്ഞ്, അവസാനം അവൾ മാറ്റി പറഞ്ഞ്, ഞാൻ അയ്യോ ആ കഷായം കലർത്തി ആ പുള്ളിയാണ് വിഷം കൊണ്ട് കലർത്തി കുടിച്ചെന്നാണ് അവൾ പറഞ്ഞ്. ആത്മഹത്യ ഭീഷണി മുഴക്കിയ ഷാരോണാണെന്ന് പറഞ്ഞ്. കള്ളിയാണ്, വെറും കള്ളിയാണ്. പെണ്ണുങ്ങൾ പല പയ്യന്മാരെയും ഇതുപോലെ വശീകരിച്ച് പോക്സോ കേസിലൊക്കെ, കാരണം അവൾമാരെ വിളിച്ചു വരുത്തുന്നതാണ്. വിളിച്ചു വരുത്തി ആൾക്കാർ കാണുകയോ എന്താ ചെയ്ത് ഉടനെ എന്ത് ബലാത്സംഗം ഒക്കെ ആവും. ഉദാഹരണം സിദ്ദിഖിൻ്റെ കേസ് തന്നെ, ഹണി റോസിൻ്റെ കേസ്. അവരൊക്കെ അങ്ങനല്ല പോനെ. ആദ്യം അവരൊക്കെ ഓരോ കാര്യങ്ങൾ അവർ അംഗീകരിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ഒരു സുപ്രഭാതം എന്ത് ചെയ്യുന്നറിയാമോ? ഇവർ ആദായങ്ങൾ കുറയുമ്പോഴും അവർ പബ്ലിസിറ്റി ആൾക്കാർ അറിയുമ്പോൾ അവരുടനെ അങ്ങ് പ്ലേറ്റ് മാറ്റും. അതാണ് സ്ത്രീകളുടെ നിലപാട്. നമ്മളാരും പിന്നെ ഈ ലോകത്ത് പതിവ്രതയായിട്ട് ഒരു സ്ത്രീകളുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം പിന്നെ പ്രേമിക്കാത്ത സ്ത്രീകളും ഇല്ല. നമ്മൾ ഒരാളെങ്കിലും പ്രേമിക്കാത്ത ഒരു സ്ത്രീകളും ഇല്ലെന്ന്. അവർ പതിവ്രതയാണ് എങ്കിൽ തന്നെയും ഒരു സ്ത്രീ പോലും ഒരുത്തരെയും നമ്മൾ ഒരു ഒരുത്തരെ ആഗ്രഹിത്ത ഒരു സ്ത്രീകളും ഇല്ല, ഉണ്ടോ? ആ, അതാണ്. പക്ഷേ ഇത് ഇവള് ചതിച്ചതാണ്. അവള് മനഃപൂർവ്വമായിട്ട് ആ കുഞ്ഞിനെ വിളിച്ചു വരുത്തി ചതിച്ച് അകപ്പെടുത്തി. അവളമ്മ അന്ന് ഇറങ്ങിപ്പോയി. ഏതെങ്കിലും ഒരു അമ്മ ഒരു പിന്നെ ഒരു പ്രായപൂർത്തിയായ ഒരു ആൺ പയ്യനെ മാതിരി കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ഒരു അമ്മമാർ ഇറങ്ങിപ്പോവോ? എത്ര ക്ലാസ്സിലുള്ള നമ്മൾ ഇറങ്ങിപ്പോവോ? പോകൂല. അപ്പൊ അവര് അതിൽ കൊലപാതകത്തിൽ അവർക്ക് 100% പങ്കുണ്ട്. ആ പങ്ക് അവരെയും കൂടെ ഇതുപോലെ പിന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണമായിരുന്നു. അത് നമുക്ക് അതിൽ സങ്കടമുണ്ട്, ഇതിൽ സന്തോഷമുണ്ട്.
ഓക്കെ, thank you.
ഓക്കെ മോനെ.
നല്ല കാര്യം. വിധി 100-ന് 100% ശരിയാണ്. കോടതി, ബഹുമാനപ്പെട്ട കോടതിക്ക് 1000 നന്ദി പറയുന്നു. കേരള പോലീസും തമിഴ്നാട് പോലീസിന്റെയും പരിശ്രമ ഫലം കൊണ്ട് ഈ വിധി ഇവിടെ ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. 1000 നന്ദി. ഇനി ഒരു ആമ്പിള്ളേർക്കും ഇത്തരം ചതി പറ്റരുത്. ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്. അതെ, ആ വിധി കേട്ട് ഞാൻ കോടതിക്കകത്തുണ്ടായിരുന്നു.
വിധി കേട്ടോ?
കോടതിക്കകത്ത് ചേമ്പറിനകത്തുണ്ടായിരുന്നു. ഞാൻ ഉടൻ തന്നെ വെളിയിലിറങ്ങുകയും ചെയ്തു. വിധി അറിഞ്ഞു. ശരീരം മൊത്തം അവിടെ കൂടെ നിന്ന ജനങ്ങൾക്ക് മൊത്തം രോമാഞ്ചം കൊണ്ട്. ആ നല്ല വിധിയായിരുന്നു. ജഡ്ജി ആ നീതി കിട്ടി.
നീതി കിട്ടി.
ഷാരോന് നീതി കിട്ടി. ഇനി ഇങ്ങനെ ഒരു അബദ്ധം ഒരു സ്ത്രീകളും കാണിക്കരുത്. ജഡ്ജി കേസ് വായിക്കുമ്പം പറഞ്ഞത് അന്നും ആ സ്ത്രീ ഷാരോനുമായിട്ട് ബന്ധപ്പെട്ടെന്ന ജഡ്ജി അന്നത്തെ ഈ പത്രം ഇത് കേസ് കേട്ട് വായിച്ചപ്പോൾ ആ വിധിയിൽ പറഞ്ഞത്.
വിധി വിധി വിധി
എന്നിട്ട് വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നെന്ന് പറഞ്ഞ്. അത് ശരിയല്ല, ഒരിക്കലും അത് ശരിയുള്ള കാര്യമല്ല. ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ ആവശ്യമാണ്. അവർ തമ്മിൽ ഒരുമിച്ച് പഠിച്ചു, സ്നേഹിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു ചതി ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
വിധി തൃപ്തിയാണ്.
ആ വിധി 100-ന് 100% തൃപ്തിയാണ്. ഈ വിധി അറിയുന്നതിന് മുമ്പ് ഞാനിവിടെ ചാനലുകാരോട് പറഞ്ഞിട്ട് തന്നെയാണ് കയറി വന്നത്. ഇവർക്ക് ഈ പെണ്ണിന് വധശിക്ഷ തന്നെ വിധി. അതിൽ കൂടുതൽ ഒരു വിധിയും ഞാൻ പ്രഖ്യാപിച്ചില്ല. ഇവിടെ ചാനലുകാരോട് പറഞ്ഞിട്ടുണ്ട്, കർമ്മ TV-കാരോട്, മലയാള മനോരമക്കാരോട്, 2-4 ചാനലുകാരോട് പറഞ്ഞിട്ടാണ് ഞാൻ കോടതിക്കകത്ത് കയറിയത്.
ശരി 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 ശരി.
1000 നന്ദിയുണ്ട് കോടതിക്ക്, ബഹുമാനപ്പെട്ട കോടതിക്ക് 1000 നന്ദി.
ഓക്കെ
എൻ്റെ അഹമിഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഓക്കെ ഓക്കെ.
അതെ.
എത്രയാണ് നിങ്ങൾ ഗ്രീഷ്മ പോകുന്ന സമയത്ത് കൂവുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു
ആണ്. അയ്യോ, ഞാൻ പോകാൻ പോയില്ലേ. അവിടെ കൂടെ ഇവൻ പുറത്ത്.
ചേട്ടാ? എങ്ങനെയുണ്ട് വിധി? വിധി വിധി കേട്ടോ?
വിധി കേട്ട് കേട്ടു തൃപ്തനാണ്.
തൃപ്തനാണ്?
നല്ലൊരു വിധിയാണ്, പ്രതീക്ഷിച്ച വിധിയാണ്.
പ്രതീക്ഷിച്ച വിധി തന്നെയാണ്. എന്താണ് ഈ ഒരു സംഭവത്തിൽ പറയാനുള്ളത് നിങ്ങൾ?
സംഭവത്തിൽ പറയാനുള്ള ഇതുപോലെ പ്രണയിച്ച് ചതിക്കുന്നവർക്ക് ഇതൊരു പാഠമായിട്ട് തീരണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം കോടതിയും പോലീസും കൃത്യമായ അന്വേഷണം നടത്തി കൃത്യമായി പ്രതിഭാഗം പലപ്പോഴും കോടതി സമർത്ഥിക്കാൻ ശ്രമിച്ചത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഷാരോണിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളും ശ്രമിച്ചു. പക്ഷേ അത് ശരിയല്ല എന്നുള്ളത് പ്രോസിക്യൂഷൻ അതോടൊപ്പം തന്നെ കോടതിയും ശരിവെച്ചിരിക്കുകയാണ്. അത് സ്വാഗതാർഹമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പബ്ലിക് പ്രോസിക്യൂട്ടറും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവർക്കും അഭിനന്ദനം ഈ സമയം പറയാൻ ആഗ്രഹിക്കുകയാണ്.
നല്ലൊരു വിധിയാണ്.
ഈ വധശിക്ഷ ആഗ്രഹിച്ചിരുന്നു ഈ വിഷയത്തിൽ?
കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചിരുന്നു. തൃപ്തനാണ്?
എത്തണം.
ചേട്ടൻ വിധി കേട്ടിട്ടുണ്ടായിരുന്നു?
നല്ല വിധിയാണ്.
വധശിക്ഷ ആഗ്രഹിച്ചിരുന്നോ ഈ വിഷയത്തിൽ?
എന്തേ?
ഈ വിഷയത്തിൽ ഗ്രീഷ്മക്ക് വധശിക്ഷ ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു?
വധശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
മറ്റൊരാൾക്ക്
അതായത് സ്നേഹിച്ച് വഞ്ചിച്ചല്ലേ, അപ്പോൾ വധശിക്ഷ കിട്ടണം.
ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ
ഇങ്ങനെ മറ്റവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരല്ലേ. പിന്നെ അത് പോയിട്ട് ഇനിയിപ്പോൾ സുപ്രീം കോടതി പോകുമ്പോൾ ജീവപര്യന്തമായി കൊടുക്കുമല്ലോ.
ഹൈക്കോടതിയിൽ
ഹൈക്കോടതിയിൽ പോകുമ്പോൾ തന്നെ ജീവപര്യന്തമായി കൊടുക്കും. ഒരു കൂടിയ ഒരു 7 വർഷം 8 വർഷം കിടക്കേണ്ടി വരും, അത്രയുള്ള. എന്തായാലും നല്ല ശിക്ഷയാണ്.
സാറേ, എങ്ങനെയായിരുന്നു അന്വേഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അന്വേഷണം എന്ന് പറയുന്നത് ഈ കേസിൻ്റെ ഡിറ്റക്ഷൻ മുതൽ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്ത് കോടതിയിൽ വിധി വരുന്നത് ഒരു വെല്ലുവിളിയായിരുന്നു.
എങ്ങനെയായിരുന്നു ആ വെല്ലുവിളി നേരിട്ടത്? എങ്ങനെയായിരുന്നു?
നേരിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ അന്വേഷണത്തിലാണെങ്കിലും നമ്മൾ ഹയർ ഓഫീസേഴ്സ്, പ്രത്യേകിച്ച് SP-യുടെ നേതൃത്വത്തിൽ ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അഡീഷണൽ SP, ഇങ്ങനെ താഴോട്ടുള്ള എല്ലാവരും എന്നിട്ട് plan of action തയ്യാറാക്കി. അത് കഴിഞ്ഞ് ഓരോ ദിവസവും റിവ്യൂ നടത്തി അതിനനുസരിച്ച് വളരെയധികം ഭംഗിയായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോയി. അതിനുശേഷം എല്ലാ തെളിവുകളും കണ്ടെത്തിയതിന് ശേഷം അതിനെ കുറ്റപത്രം തയ്യാറാക്കി. ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ ഉള്ള തെളിവുകളാണ്, പ്രത്യേകിച്ച് സാഹചര്യ തെളിവുകളും പിന്നെ നമ്മളെ മെഡിക്കൽ എവിഡൻസ്, പിന്നെ ഡിജിറ്റൽ എവിഡൻസ്, സൈബർ എവിഡൻസ്, പിന്നെ അതുപോലുള്ള എല്ലാ തെളിവുകളും കോടതിയുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞു. അതാണ് കോടതി അത് സസൂക്ഷ്മം പരിശോധിച്ച് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
24 hours ഒരു അന്വേഷണത്തിന് പിറകെ തന്നെയായിരുന്നു അല്ലേ?
അതായത് 86 ദിവസത്തിൽ ഞങ്ങൾ പരമാവധി 2 ദിവസം 3 ദിവസം കഴിഞ്ഞൊക്കെ വീടുകളിലെല്ലാം പോവുള്ളൂ. പിന്നെ രാവിലെ 12 മണിക്ക് പോയാൽ പരമാവധി ഇതാണ്, ഇത് സതീഷാണ്, സതീഷ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി ചുരുക്കം പറഞ്ഞാൽ നമുക്ക് എനിക്ക് പറയാമല്ലോ, ഒരു റേഷൻ വാങ്ങണമെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം പോയി വാങ്ങേണ്ടി വന്നു. അത്രയ്ക്ക് സമയബന്ധിതമായി ഇത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്ര ഡെഡിക്കേഷനായിരുന്നു എല്ലാവരും.
സാറിന്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു ഈ കേസ്?
എൻ്റെ സാറിൻ്റെ കൂടെയുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെക്കുറിച്ച് ഈ കൂടുതലായിട്ട് ഈ കേസിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് തന്നെ അന്വേഷിച്ചത് കൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ തരികയും അന്നുണ്ടായിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ശില്പ മാഡം ഈ കേസിനെ കുറിച്ച് നല്ലൊരു ഗൈഡ് ലൈനാണ് തന്നത്. അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്തു. നമ്മളൊക്കെ അസിസ്റ്റ് ചെയ്യുകയായിരുന്നു സാറിനെ. സാറായിരുന്നു നമ്മുടെ മെയിൻ ഓഫീസറായിട്ടുണ്ടായിരുന്നത്.